ഏരീസ് കൊല്ലം സെയിലേഴ്സിനെ വീഴ്ത്താൻ സഞ്ജു സാംസന്റെ ആദ്യ കെ സി എൽ സെഞ്ചുറി മാത്രം മതിയായിരുന്നില്ല കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്. അവസാന പന്തിൽ ജയിക്കാൻ ആറ് റൺസ് ആവശ്യമുള്ളപ്പോൾ ഓൾറൗണ്ടർ മുഹമ്മദ് ആഷിഖ് പറത്തിയ സിക്സറാണ് ആ വിജയം ഉറപ്പിച്ചത്. ഒരു ത്രില്ലർ വിജയം തന്നെ കൊച്ചി സ്വന്തമാക്കുമ്പോൾ പതിനെട്ട് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസ് നേടി ആഷിഖ് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഇതുപോലെ ആവേശം നിറഞ്ഞു നിന്ന ഒരു സൂപ്പർ ത്രില്ലർ മത്സരത്തിൽ വെടിക്കെട്ട് പ്രകടനം നടത്തിയതോടെ ആരാധക ശ്രദ്ധ നേടിയിരിക്കുകയാണ് ആറാമനായി ബാറ്റ് ചെയ്യാനെത്തിയ മുഹമ്മദ് ആഷിഖ്. ഒരു പേസ് ബൗളർ ഓൾറൗണ്ടറായ ആഷിഖിനെ I P L ഫ്രാഞ്ചൈസികൾ നോട്ടമിട്ടിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. മീഡിയം പേസറായ ആഷിഖ് മത്സരത്തിൽ ഒരു വിക്കറ്റും നേടിയിരുന്നു. ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകളിൽ പേസ് ബോളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലാണ് Hardik Pandya സ്ഥാനമുറപ്പിച്ചിട്ടുള്ളത്. ഇതേ പ്രകടനം തുടർന്നാൽ പേസ് ബോളിംഗ് ഓൾറൗണ്ടർമാർക്ക് വലിയ ഡിമാൻഡുള്ള I P എല്ലിൽ ആഷിഖിന് മികച്ച ഭാവിയുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. Mumbai Indians ഉൾപ്പെടെയുള്ള I P L ടീമുകളുടെ സ്കൗട്ടിംഗ് സംഘം പുതിയ താരങ്ങൾക്കായി കേരള ക്രിക്കറ്റ് ലീഗിനെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. പുതിയ പ്രതിഭകളെ കണ്ടെത്തുന്നതിന് I P L scouting ടീമുകൾ കേരള ക്രിക്കറ്റ് ലീഗ് കാണാൻ തിരുവനന്തപുരത്ത് എത്തുന്നുമുണ്ട്. ഹാർദിക് പാണ്ഡ്യക്കൊരു പിൻഗാമിയായി Mumbai Indians മുഹമ്മദ് ആഷിഖിനെ റാഞ്ചുകയാണെങ്കിൽ അത് മലയാളി ആരാധകരെ സംബന്ധിച്ച് വലിയ ആവേശം തന്നെയായി മാറും. രണ്ടാം സീസണിലേക്ക് കടന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ ഇത്രയും ആവേശകരമായ മറ്റൊരു മത്സരം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. Kochi Blue Tigers Aries Kollam Sailors മത്സരം ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ എല്ലാ അനിശ്ചിതത്വവും ആവേശവും നിറഞ്ഞു നിന്ന പോരാട്ടമായിരുന്നു. അവസാന പന്ത് വരെ ഉദ്വേഗം നിറഞ്ഞു നിന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി Sanju Samson കണ്ണഞ്ചിപ്പിക്കുന്ന ബാറ്റിംഗ് വിരുന്ന് നടത്തിയപ്പോൾ ശരിക്കും ബ്ലൂ ടൈഗറായി മാറിയ മറ്റൊരു താരമായിരുന്നു മുഹമ്മദ് ആഷിഖ്. അവസാന ഓവറിൽ വിജയിക്കാൻ പതിനേഴ് റൺസാണ് കൊച്ചിക്ക് വേണ്ടിയിരുന്നത്. രണ്ട് സിക്സറും ഒരു ഫോറും ഒരു ബൈ റണ്ണും ഉൾപ്പെടെ പതിനേഴ് റൺസും സംഭാവന ചെയ്തത് ആഷിഖ് തന്നെയായിരുന്നു. അഞ്ച് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും നേടിയ ആഷിഖ് അവസാന ഓവറുകളിൽ തീപ്പന്തമായി മാറി. ചേസിങ്ങിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ താരം സഞ്ജു സാംസന്റെ മാസ്മരിക ഇന്നിങ്സ് വിഫലമായി മാറാതിരിക്കാൻ ആഷിഖിൻ്റെ പ്രകടനം സഹായിച്ചു. നാല് വിക്കറ്റുകൾ വീണപ്പോൾ സഞ്ജുവിന് കൂട്ടായി ക്രീസിലെത്തിയ ആഷിഖ് മികച്ച പിന്തുണ നൽകി. അൻപത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസുമായി സഞ്ജുവിൻ്റെ മാസ്മരിക ഇന്നിങ്സ് അവസാനിച്ചപ്പോഴും കൊച്ചി വിജയം ഉറപ്പിച്ചിരുന്നില്ല. തകർത്തടിച്ച ആഷിഖ് ഇന്നിങ്സിലെ അവസാന പന്തിൽ വിന്നിംഗ് ഷോട്ട് പായിച്ചതോടെ ആരാധകരിൽ ആവേശം അണപൊട്ടി. ആദ്യം ബാറ്റ് ചെയ്ത് അഞ്ചിന് ഇരുന്നൂറ്റി മുപ്പത്താറ് എന്ന കൂറ്റൻ സ്കോർ നേടിയിട്ടും കൊല്ലം സെയിലേഴ്സിന് കൊച്ചിയുടെ ബാറ്റർമാരെ നിയന്ത്രിക്കാനായില്ല. നിർലോഭം റൺസ് വിട്ടു നൽകിയ ബൗളർമാരാണ് കൊല്ലത്തിൻ്റെ പരാജയത്തിന് കാരണക്കാരായത്. ആറ് വിക്കറ്റ് നഷ്ടത്തിലാണ് കൊച്ചി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എടുത്ത് വിജയിച്ചത്. സഞ്ജു പതിനാല് ബൗണ്ടറികളും ഏഴ് സിക്സറുകളും സഹിതമാണ് അൻപത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് എടുത്തത്. ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്ത മുഹമ്മദ് ഷാനുവിൻ്റെ ബാറ്റിങ്ങും കൊച്ചിയുടെ വിജയത്തിൽ നിർണായക സാന്നിധ്യമായി.
കൊല്ലത്തിന് വേണ്ടി വിഷ്ണു വിനോദ് നാൽപ്പത്തൊന്ന് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസും സച്ചിൻ ബേബി നാൽപ്പത്തിനാല് പന്തിൽ തൊണ്ണൂറ്റൊന്ന് റൺസും നേടിയിരുന്നു. കൊച്ചിയുടെ ആദ്യ മത്സരങ്ങളിലും Muhammed Ashik player of the മാച്ചായിരുന്നു. ആലപ്പി റിപ്പിൾസിനെതിരെ മൂന്ന് ഓവറിൽ പതിനേഴ് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തി. ഇതിൽ മൂന്ന് വിക്കറ്റുകളും ഒരു ഓവറിൽ തന്നെയായിരുന്നു. ട്രിവാൻഡ്രത്തിനെതിരെ മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയാണ് ആഷിഖ് കളിയിലെ ക്യാമനായത്. ആഷിഖിനെ എത്രയും വേഗം I P എല്ലിൽ കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ആഷിഖ് ഏത് ടീമിലെത്തണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.